പി വി അൻവർ എന്ന നിലമ്പൂർ എം എൽ എയെ കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് അദ്ദേഹം ആൺകുട്ടിയാണോ പുലിക്കുട്ടിയാണോ എന്നുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഒരു വാർത്തയായിരുന്നു. അഴിമതി ആരോപണങ്ങളും പോലീസ് സംവിധാനത്തിനകത്തെ ക്രിമിനൽ സ്വഭാവവും പുറത്തുവിട്ടുകൊണ്ട് കേരളത്തെ നന്നാക്കിയെടുക്കാൻ വേണ്ടി പിണറായി വിജയനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഒരു ഭരണകക്ഷി എം എൽ എ രംഗത്ത് വന്നത് തീർച്ചയായും മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റും എന്നുറപ്പാണ്. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞു. പി വി അൻവർ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പോയി തിരിച്ചെത്തുമ്പോഴേക്കും പുലിക്കുട്ടിയായി വരുമെന്ന് പറഞ്ഞിരുന്ന പി വി അൻവർ തിരിച്ചു വരുമ്പോഴേക്കും യഥാർത്ഥത്തിൽ എലിയാണോ മരപ്പട്ടിയാണോ എന്നറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങളെ കാണുന്ന ഒരു ചടങ്ങ് വളരെയധികം അദ്ദേഹത്തോട് ദയനീയത തോന്നിയ ഒരു കാഴ്ചയായിരുന്നു. രണ്ട് ദിവസം കണ്ട പി വി അൻവർ ആയിരുന്നോ ഇത് എന്ന് തോന്നിപ്പോകുന്ന നിമിഷം. നമുക്കറിയാം, കുറെ കാലമായി മറുനാടൻ ഷാജനെതിരെയും ഏഷ്യാനെറ്റിലെ വിനുവിനെതിരെയും അതുപോലെ ഏറി വന്നാൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയുമൊക്കെ വലിയ വലിയ ആരോപണങ്ങൾ തൊടുത്തുവിടുന്ന പി വി അൻവർ അതിലൊന്നും ഫലം പ്രാപ്തിയിലെത്താതെ മാറി നിൽക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. അപ്പോഴും ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അദ്ദേഹം പുറത്തുവിട്ട വാർത്തകൾ വളരെ വലിയ രീതിയിൽ കേരളത്തിലെ സർക്കാരിനെ തന്നെ പിടിച്ചു കുലുക്കുന്ന ഒന്നാണെന്ന് കേരളം മനസ്സിലാക്കി സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ട് കൊണ്ട് ഇതിൻ്റെ ഫലത്തിനായി കാത്തിരുന്നു. പി വി അൻവർ മുഖ്യമന്ത്രിയെ കാണുന്നു എന്നുള്ള വാർത്തകൾ കേരളം ഒന്നടങ്കം മാധ്യമങ്ങളുടെ മുന്നിലിരുന്ന് കണ്ടു. പക്ഷെ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുഖ്യമന്ത്രിയുടെ വീട്ടിനുള്ളിലിരുന്ന് നടത്തിയ ചർച്ചയുടെ ഫലം എന്ന് പറയുന്നത് ഒരാളും ഇനി മിണ്ടില്ല എന്നുള്ളതാണ്. പി വി അൻവർ മിണ്ടണ്ട, അതുപോലെ മുഖ്യമന്ത്രിയും മിണ്ടുന്നില്ല. ഇതുവരെ പറഞ്ഞ വാക്കുകളെല്ലാം അവിടത്തേക്ക് നിശബ്ദമാക്കാനായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഓർഡർ എന്ന് പറയുന്നത്. ഇത് കമ എന്നൊരു അക്ഷരം മിണ്ടാതെ അതുപടി അനുസരിച്ച് ഇറങ്ങി വരുന്നൊരു അൻവർ എം എൽ എയാണ് നമ്മൾ കണ്ടത്. അൻവർ അൻവർ എം എൽ എയുടെ വാക്കുകൾക്ക് ഉണ്ടായിരുന്ന ക്രെഡിബിലിറ്റി എല്ലാം നഷ്ടപ്പെട്ട ദിവസം കൂടിയാണ് ഇന്ന്. അദ്ദേഹം മുഖ്യമന്ത്രിയെ അട്ടിമറിക്കും, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഇല്ലാതാക്കും, അതുപോലെ തന്നെ A D G P M R Ajith Kumar എവിടേക്ക് പോകുകയാണ് നിങ്ങൾക്കറിയോ? അത് സെൻട്രൽ ജയിലിലേക്ക് പോകാൻ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള കേസുകളിലേക്ക് പോകാനാണ് അദ്ദേഹം നിൽക്കുന്നത് എന്ന് വലിയ വായിൽ പറഞ്ഞ പി വി അൻവർ ഇന്നൊരു പൂച്ചക്കുട്ടിയെ പോലെ ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, പി വി അൻവർ സർക്കാരിനെ അട്ടിമറിക്കുമെന്നും ആരും കരുതിയിരുന്നില്ല. പക്ഷേ അദ്ദേഹം പുറത്തുവിടുന്ന വാർത്തകൾ കള്ളക്കടത്ത് സംഘങ്ങളെയും സ്വർണ്ണക്കടത്ത് സംഘങ്ങളിലും ഉണ്ടായിരിക്കുന്ന കൊലപാതകം വരെ എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പി അറിഞ്ഞുകൊണ്ട് നടത്തിയ കൊലപാതകങ്ങളാണ് എന്ന് ഞാൻ എവിടെ വേണമെങ്കിലും തെളിയിക്കാമെന്ന് പറഞ്ഞ് നിന്നിരുന്ന പി വി അൻവർ ഇന്ന് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മാത്രം നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഉരുകിത്തീർന്നിരിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
കൂടെ ഉണ്ടായിരുന്നത് എല്ലാത്തിനും അഭിപ്രായം പറഞ്ഞും അതുപോലെ പിന്തുണ നൽകിയും കൂടെ ഉണ്ടായിരുന്നത് കെ ടി ജലീലായിരുന്നു. നമുക്കറിയാം, മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കടത്തിൻ്റെയും കള്ളക്കടത്തിൻ്റെയും കേന്ദ്രമാണെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചൊരു ഓഫീസാണ്. അദ്ദേഹത്തിനും ഇതാണോ പണിയെന്ന് കേരളം ചർച്ച ചെയ്തിരുന്നു. അതുപോലെ കെ ടി ജലീൽ, ആരാണ് K T Jaleel? K T Jaleel എന്ന മന്ത്രി മുൻപ് ഈത്തപ്പഴത്തിൻ്റെ കൂടെ ഈന്തപ്പഴത്തിൻ്റെ കൂടെ സ്വർണം കടത്തിയ ഒരാളായിരുന്നു എന്നുള്ള വാർത്തകളും അതുപോലെ പത്രമാധ്യമങ്ങളിലുള്ള സ്ഥിരം വാർത്തകളും വന്നിരുന്നു. P V Anvar M L A ആണെങ്കിൽ ആഫ്രിക്കയിൽ പോയി കാച്ചിക്കുറുക്കിയെടുക്കുന്ന സ്വർണത്തെക്കുറിച്ചുള്ള വാർത്തകളും വന്നിരുന്നു. അപ്പോൾ ഈ ചർച്ച നടത്തിയവർക്കെല്ലാം ഒരേ തൊഴിലാണ് എന്നർത്ഥം. ആ തൊഴിലിനെക്കുറിച്ചുള്ള വാർത്തകളാണോ ഇന്ന്, അല്ലെങ്കിൽ തൊഴിലിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ചർച്ചകളുമാണോ ഇന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നടന്നത് എന്നുള്ളത് കേരളം സംശയിച്ചു തുടങ്ങി. കെ ടി ജലീൽ പുറത്തു നിൽക്കുന്നു, അൻവറും മുഖ്യമന്ത്രിയും അകത്ത് ചർച്ച നടത്തുന്നു. തങ്ങളുടെ ബിസിനസ്സുകളെല്ലാം ഒന്ന് തന്നെയാണ്, അതിന് ഇനി ആരും പരസ്പരം പാരവെച്ച് കളിക്കണ്ട എന്നുള്ള തീരുമാനമാണോ അവിടെ നിന്ന് എടുത്തത് എന്നുള്ളത് വരെ കേരളത്തിലെ ജനങ്ങൾ സംശയിക്കുന്ന രീതിയിലേക്ക് അൻവറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ചർച്ച മാറിക്കഴിഞ്ഞിരിക്കുന്നു. പി വി അൻവർ ഉയർത്തിവിട്ട വാദങ്ങളും അതുപോലെ അദ്ദേഹത്തിൻ്റെ എല്ലാ വെളിപ്പെടുത്തലുകളും തെളിവ് സഹിതമുള്ള അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിലുകളുമെല്ലാം അദ്ദേഹം ഇന്നലെയൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? തീർത്തും ഫോണിൽ അദ്ദേഹത്തിന് വന്നിരിക്കുന്ന കുറേ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ കുറേ തെളിവുകൾ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. അതുപോലെ തന്നെ ഓരോ മരമുറി കേസും പത്തനംതിട്ട എസ് പി ഇനി പോകുന്നത് സെൻട്രൽ ജയിലിലേക്കാണ് എന്ന് അദ്ദേഹം ഉറപ്പ് പറഞ്ഞു. പക്ഷേ ഇന്ന് ഒന്നും പറയുന്നില്ല P V Anvar M L A. അദ്ദേഹം പറയുന്നു, എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പാർട്ടിയെ ഏൽപ്പിച്ചു, ഇനി പാർട്ടി തീരുമാനിച്ചോട്ടെ എന്നുള്ളതാണ്. പക്ഷേ എന്തായിരിക്കും പി വി അൻവറിൻ്റെ പാർട്ടി ഇനി തീരുമാനിക്കാൻ പോകുന്നു പോകുന്നത് എന്ന് കണ്ടറിയണം. കാരണം A D G P M R Ajith കുമാറിനെ തൊട്ടാൽ പി ശശി കുടുങ്ങും. പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് പി ശശി. പി ശശി കുടുങ്ങിയാൽ മുഖ്യമന്ത്രിയുടെ നേരെയാകും ഈ കള്ളക്കടത്തുകളും സ്വർണ്ണക്കടത്തുകളും എല്ലാം വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രിക്കും രാജിവെക്കേണ്ടി വരും. അപ്പോൾ മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയും അടക്കമുള്ള വലിയ ഉപജാപക സംഘങ്ങൾ എല്ലാം കുടുങ്ങുമെന്ന ഉറപ്പ് ലഭിക്കുന്നതോടുകൂടി മുഖ്യമന്ത്രി പി വി അൻവറെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. ഒതുക്കി നിർത്താൻ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് നമുക്ക് അറിയില്ലെങ്കിലും അത് ഊഹിക്കാവുന്നതേയുള്ളൂ. നമുക്കെല്ലാം ഒരേ ബിസിനസ്സാണ്, നമ്മൾ ഇത് പുറത്തു പറയാൻ പാടില്ല, നമ്മൾ അകത്തു നിന്ന് പിന്തുണ നൽകണമെന്നായിരുന്നു എന്നായിരിക്കാം ഒരു പക്ഷേ അവർ പറഞ്ഞു വച്ചത്. അങ്ങനെ പി വി അൻവർ ഈ വിട്ടിരിക്കുന്ന അസ്ത്രം എന്ന് പറയുന്നത് അത് പിണറായി വിജയന് നേരെ തന്നെയായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിണറായി വിജയൻ യഥാർത്ഥത്തിൽ പി വി അൻവറിന് കീഴടങ്ങി ആദ്യം എന്ന് നമുക്കറിയാം. പക്ഷേ ഉള്ളിൽ നടന്ന ചർച്ച രമ്യതയോടെ പരിഹരിച്ചതിന് ശേഷം അവർ വീണ്ടും ഈ കച്ചവടക്കാർ ഒന്നായി എന്ന് കേരളം കരുതുകയാണ്. പക്ഷേ ഇത് ഏറ്റെടുക്കാൻ നട്ടെല്ലുള്ള പ്രതിപക്ഷം കേരളത്തിലുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇതിൻ്റെ ഗതി വീണ്ടും മാറും. കാരണം അറിയാവുന്ന എല്ലാ തെളിവുകളും പി വി അൻവർ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട് കഴിഞ്ഞു. കോഴിക്കോട്ടുള്ള സ്വർണ്ണക്കള്ള സ്വർണ്ണക്കട കോഴിക്കോട്ടുള്ള സ്വർണ്ണക്കടത്തുകാരൻ്റെ മരണം, അതുപോലെ തന്നെ പല ദുരൂഹ മരണങ്ങളും, കൊള്ള കള്ളക്കടത്തിനെ സഹായിക്കുന്നതിനുള്ള എല്ലാ രീതികളും, ഇതെല്ലാം പി വി അൻവർ പുറത്തുവിട്ട വാർത്തകളിലുണ്ട്. അപ്പോൾ എ ഡി ജി പി കെട്ട് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന വീടിൻ്റെയും അതിൻ്റെ പണം എവിടെ നിന്നൊക്കെ വന്നു എന്നുള്ളതിൻ്റെ വാർത്തകളുമൊക്കെ പുറത്തു വന്നിരിക്കുന്നു. അങ്ങനെ പി വി അൻവറിൻ്റെ കയ്യിൽ നിന്ന് ഒട്ടുമിക്ക വാർത്തകളും കേരളത്തിലെ പ്രതിപക്ഷത്തിന് ലഭിച്ചിരിക്കുന്നു. ഇനി അവർ സമരം ചെയ്താൽ മാത്രം മതി, അല്ലെങ്കിൽ ശക്തമായ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചാൽ മാത്രം മതി. പക്ഷേ പി വി അൻവർ പറഞ്ഞ ഈ കള്ളക്കടത്ത് തെളിവുകളടക്കമുള്ള വെളിപ്പെടുത്തലുകൾ എത്രത്തോളം പ്രതിപക്ഷം ഉപയോഗിക്കും എന്നതായിരിക്കും പിണറായി വിജയന്റെ ഇനിയുള്ള ഭാവി എന്ന് പറയുന്നത്. അതിന് പ്രതിപക്ഷം വിജയിച്ചാൽ ഒരുപക്ഷെ പി വി അൻവറിനെ വെച്ച് തന്നെ പ്രതിപക്ഷം പിണറായി വിജയനെ താഴെ ഇറക്കാനുള്ള കളികൾ കളിക്കും എന്നുറപ്പാണ്. പി വി അൻവർ മുഖ്യമന്ത്രിക്ക് സമരസപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ കുറേ തെളിവുകൾ പ്രതിപക്ഷത്തിന് നൽകിയാണ് പി വി അൻവർ ഇവിടെ മയപ്പെടുന്നത്. അത് പ്രതിപക്ഷം നന്നായി ഉപയോഗിച്ചാൽ കേരളം ഇനിയുള്ള ദിവസങ്ങളിൽ കാണുന്നത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള സമരവേലിയേറ്റങ്ങൾ തന്നെയായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല.